ആരാ?
ഹലോ, ഞാൻ ബിന്ദു.
ഹലോ.
നമ്മുടെ ചാർലി ചായന്റെ ചാർലിക്ക് വേണ്ടി നമ്മുടെ ജെയിംസ് കുട്ടി ചായൻ ഏർപ്പാട് ചെയ്ത കാര്യമാ.
ആ
ഞങ്ങൾ ഇതുവഴി ടൂറിനിറങ്ങിയപ്പോ ചാർലി ചായൻ ഒന്ന് കണ്ടു കളയാമെന്ന് കരുതി. ബിന്ദുവിനും താല്പര്യമാ.
വരൂ ചേച്ചി,
അയ്യോ സമയമില്ല, പിന്നെ ഒന്നോ രണ്ടോ കാപ്പി കുടിക്കാനുള്ള സമയമേ ഉള്ളൂ.
ഇപ്പൊ എടുക്കാം. എന്റെ അങ്കിളിന്റെ ഹൃദയം പൂവാ.
ചെമ്പരത്തിപ്പൂവ്
എന്റെ ചേച്ചി എല്ലാം കൊണ്ടും ഭാഗ്യവതിയാ. നിങ്ങൾ തമ്മിൽ ശാരീരികമായും മാനസികമായും എന്തൊരു പൊരുത്തമാ. Made for each other.
ഏക് തുജേ കേ ലിയേ.
അങ്കിളും വലിയ നാണക്കാരനാ. ചേച്ചി ഇത്ര മോഡേൺ ആയിട്ട് മടിച്ചാലോ? നിങ്ങൾ തമ്മിൽ ഇഷ്ടപ്പെട്ട പിന്നെന്തിരിക്കുന്നു? ചെല്ലു ചേച്ചി, ചെല്ലുന്നേ.
ചെല്ല് ബിന്ദു. ആ, എന്റെ ഈശോ, എന്താവോ.
ആരാ?
ഞങ്ങള് വേളാങ്കണ്ണി വന്നതാ.
അതിന് വേളാങ്കണ്ണി ഇതല്ലല്ലോ.
മത്തായി ചേട്ടൻ എല്ലാം പറഞ്ഞില്ലേ?
ഏത് മത്തായി ചേട്ടൻ? നിങ്ങളെ ആരാ ഈ മുറിയിലോട്ട് പറഞ്ഞു വിട്ട്?
ആശയേ,
ഏയ് വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട.
ദേ ചുണ്ടില് കോഫി.
ഈ കൂടിക്കാഴ്ച ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല.
പാവം മത്തായി ചേട്ടൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ ഒരു വേളാങ്കണ്ണി ടൂർ സംഘടിപ്പിച്ചത്. ഒറ്റയ്ക്കൊരു സ്ത്രീ ചെറുക്കനെ കാണാൻ വരുന്നത് ശരിയല്ലല്ലോ.
ഓ, ഈ കാലത്ത് അങ്ങനൊന്നുമില്ല. വന്നാട്ടെ വന്നാട്ടെ വന്നാട്ടെ,
എങ്ങോട്ടാ?
പതുക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട്?
അമ്മ മാത്രമേ ഉള്ളൂ.
ആ
ഞങ്ങൾ അഞ്ച് പെമ്മക്കൾക്ക് ഒരു കുഞ്ഞാങ്ങളേ ഉള്ളൂ.
ഓ ആഹാ
അവൻ മസ്കറ്റിലാ, ഞാനാ മൂത്തത്. എന്റെ താഴെ നാലു പേര് കല്യാണം കഴിച്ചു കൊടുത്തു.
ആ
ഇനിയുള്ളത് ഞാനാ.
നിങ്ങളെന്താ കല്യാണം കഴിക്കാത്തത്?
നിങ്ങളെന്താ കല്യാണം കഴിക്കാത്തെ?
ആള് പിടിക്കുകയാണല്ലോ.
നമ്മൾ എങ്ങോട്ടാ പോണേ?
ആ വരണം വരണം വരണം, കേറണം കയറണം വരണം.
ഏ എന്താ
ആ ആ കേറണം.
എന്താ എന്താ?
വണ്ടി എടുക്കണോ? വണ്ടി എടുക്കണോ?
എന്താ എന്താ വണ്ടി കൊണ്ടുപോകുന്നേ?
എന്താണോ നിന്നെ
എന്നെ കൊണ്ടുപോകാതെ വണ്ടി കൊണ്ടുപോകണം. മുണ്ടഴിക്കാ വൃത്തിയായിട്ടവനെ. ഈ എന്നാ പണിയായി ഇവൻ കാണിച്ചേ? എടാ, നിനക്ക് ജീവിതത്തിൽ ഒരിക്കലും പെണ്ണ് കെട്ടിയടാ കൂഴത്തൊക്കെ. നീ പോയി കാട്ടാനേ കെട്ടിക്കോ, മുണ്ടില്ലേലും ഞാൻ പോവേ.
ഇവിടെ ഞാൻ കണ്ടുപോയാ.
Hello, who speaking?
ഞാനാ ഗീതാകൃഷ്ണൻ.
ആ, എന്ത് വേണം?
മിസ്റ്റർ ചാർലി ഉണ്ടോ അവിടെ?
സോറി, ഇവിടെ ഇല്ലല്ലോ.
എവിടെ പോയിരിക്കുക?
മാർഗരറ്റിന്റെ വീട്ടിൽ.
അവിടെ എന്താ?
ഒന്നുമില്ല, അവര് ഫ്രണ്ട്സാ. അവർ തനിച്ചിരുന്ന് ബോറടിക്കുമ്പോ വല്ലപ്പോഴും പോവാറുണ്ട്.
അവിടെ വേറെ ആരുമില്ലേ?
ഇല്ല, അവരുടെ ഹസ്ബൻഡ് ഷാർജയിലാ, കുട്ടികളില്ല.
എപ്പോ വരും?
ഇനി നാളെ രാവിലെ വരൂ.
ഇതെന്താ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്നേ?
പിന്നെ എങ്ങനെ സംസാരിക്കണം? നിങ്ങൾ എവിടെയും ചോദിച്ചു, ഞാൻ കാര്യം പറഞ്ഞു. ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കുക, that's all.
Asha, നീ ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
Hi. കഴിഞ്ഞടി.
അയ്യോ, എടി കഞ്ഞി പിശുക്കി.
എടി, അവര് ടിക്കറ്റ് റിസർവ് ചെയ്തിട്ടുണ്ടോ?
അയ്യോ, ടിക്കറ്റ് നല്ല എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്.
എവിടെ?
ദേ, നല്ല സിനിമയാ. ഇന്നലെ ഉഷ കണ്ടേ ചുഗ്രനായിട്ടുണ്ടെന്നാ പറഞ്ഞേ.
അത് പേര് കേട്ടാ മനസ്സിലാവില്ലേ? മേനെ പ്യാർ കിയാ.
Hello, doctor Kumar here.
നിങ്ങളുടെ മകൾ വിമലയും ആശാ ജെയിംസും കൂടെ മേന്നെ പ്യാർ കിയാ എന്ന സിനിമ കാണാൻ പോയിട്ടുണ്ട്. കൂടെ കുറെ പൂവാലന്മാരും.
Who are you?
ഞാൻ നിങ്ങളുടെ ഒരു പേഷ്യന്റും വെൽവിഷറുമാണ്.
താൻ ആരാണെന്ന്? ഇറങ്ങടേ.
Yes.
I am doctor Kumar. നിങ്ങളുടെ മോളെ വീട്ടിലിരുത്തി മര്യാദയ്ക്ക് വളർത്തിയാ മതി. ഈ അമേരിക്കയിലെ ഫാസ്റ്റ് ലൈഫ് ഒന്നും ഇവിടെ വേണ്ട, ഇത് നാടാ.
എന്തുണ്ടായി?
ഏ ഒന്നുമില്ല, പോവാലന്മാരൊത്ത് സിനിമ കാണാൻ പോയിരിക്കുന്നു. മേനെ പ്യാർ കിയ. പൊയ്ക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എന്റെ മോളുമായിട്ട് വേണ്ട. അവളെ ഒന്ന് മര്യാദയ്ക്ക് കെട്ടിച്ചു വിട്ടാ കൊള്ളാന്നൊരു ആഗ്രഹമുണ്ട്. അത് നിങ്ങളുടെ മോളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താ കൊള്ളാം.
ഇവളുടെ ഡാഡിയല്ല, അങ്കിള, ചിറ്റപ്പൻ ചാളി.
ആരായാലും എന്താ മിസ്റ്റർ, തെറ്റ് ചെയ്താ ശിക്ഷിക്കണം.
ശിക്ഷിക്കാലോ.
സംശയം എന്താ? അതിന് ആരോടും ചോദിക്കേണ്ട കാര്യമില്ല.
ഒരുത്തൻ്റെ കൂടെ ഇവിടെ വന്ന് ഇവളെ കൂട്ടിക്കൊണ്ടുപോയത് നിങ്ങളുടെ മകളാ. നിങ്ങളെ ഫോൺ ചെയ്ത് പറഞ്ഞ വെൽവിഷർ ഉണ്ടല്ലോ, അത് ഞാനാ.
കറി കരടി.
മിണ്ടിപ്പോരുത്.
നിന്നെ കൂട്ടുപിടിച്ച് വേറൊരു കുട്ടി കൂടി ചീത്തയാവണ്ട.
Hello bun, ഞങ്ങൾ കട്ട് മിസൈൽ വിടാൻ പോവാ.
Yes bun. ആ വിട്ടോ, വല്ലവന്റെ ഉച്ച വീഴല്ലേ.
No sir. Ready? Yes sir. Five, three, one.
Four two zero.
അയ്യോ, ഓടിക്കടാ.
എന്താ അപ്പോ തുണിക്ക് തീ പിടിച്ചോ? വേഗം വാ. Oh God, my clothes, my clothes, എന്റെ ക്ലോത്ത്സ് ഒക്കെ പോയി. എന്റെ ചുരിദാർ എവിടെ? My clothes. അയ്യോ
അവിടുത്തെ ആ അറാം പറഞ്ഞവന്റെ പണിയാ.
അയ്യോ, എന്റെ nightie.
Sorry aunty.
It's all right, my sweetie.
Maria,
Uncle എവിടാ?
Maria,
ഞാൻ പോട്ടെ.
കൊച്ചേ,
Maria വരുന്നില്ലാന്ന്.
അവളോട് വന്ന് ജ്യൂസ് കുടിക്കാൻ പറ.
ഇങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാൻ.
നീ ഇങ്ങോട്ട് വന്നേ.
ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താലേ കുടിക്കൂന്ന്.
Maria,
എന്റെ അങ്കിൾ.
Tomato juice.
ഏ, എനിക്ക് വേണ്ട.
അത് പറ്റത്തില്ല. Oh, it's a phone. Hello.
Hi uncle Bun, welcome welcome. ഈ അയൽക്കാരെ ഓർമ്മയുണ്ടല്ലോ.
അയൽക്കാരെ സ്നേഹിക്കണമെന്നാണല്ലോ.
It's a phone.
It's a telephone.
ആദ്യമായി വീട്ടിൽ വരുമ്പോ ഞാൻ എന്താ തരേണ്ടത്?
ഏ No no no. ഏ ഏ no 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 no
No no, അങ്ങനെ പറയരുത്. Some soft drinks, Limca, Pepsi, Frooti.
no no.
Then I have champagne specially made for you.
Specially made for me?
<laughs>
No no
No no, അങ്ങനെ പറയരുത്.
no no no.
Please uncle.
Hey, no no. Hey, no no. Please Margaret. Hey please. My sweet, no.
No Charlie, it's a pleasure.
Oh.
Here it is.
Ah, no no
Please
no no
please Ban.
no no.
ഞാൻ പറഞ്ഞാ നിങ്ങൾ വിശ്വസിക്കില്ല. ഇവിടെ വന്നാ നേരിട്ട് കാണാം.
ഈ കാര്യത്തിൽ കുട്ടിയെന്താ ഇത്ര താല്പര്യം കാണിക്കുന്നേ?
എനിക്ക് നിങ്ങളെ ഇഷ്ടമായതുകൊണ്ട് നിങ്ങളെങ്കിലും രക്ഷപ്പെടാൻ.
Back to back, I said back to back, I said, I said.